ഹായ് ഗുഡ് മോർണിംഗ് കാരട് ക റീഡിങ്ങിലേക്ക് സ്വാഗതം പുറത്ത് നല്ല മഴയാണ് അതുകൊണ്ട് ചിലപ്പോൾ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല ഇന്നത്തെ റീഡിങ് എന്താ നോക്കാം നിങ്ങൾക്ക് ഇന്നത്തെ ഡിവൈൻ്റെ മെസ്സേജ് നിങ്ങളുടെ എനർജി എന്താ ഇന്നു നമുക്ക് നോക്കാം എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണേ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കിട്ടുമ്പം എനിക്കും അതൊരു പോസിറ്റീവ് എനർജിയാണ് റീഡിങ് എടുക്കാനും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും എനിക്ക് അത് വെച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും ഓക്കെ കാർഡ് എടുക്കാം ഇത്രയും കാർഡായിട്ടേക്ക് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വന്നിരിക്കുന്ന ബോട്ടം വന്നിരിക്കുന്നത് ടേസ് ഓ കാണ് നിങ്ങൾ ആത്മീയമായിട്ട് കുറച്ച് ഉയരുന്നുണ്ട് നിങ്ങൾ സ്പിരിച്വലി ഉയരുന്നുണ്ട് പിന്നെ നിങ്ങൾക്ക് പുതിയൊരു തുടക്കം കാണിക്കുന്നുണ്ട് എല്ലാം ബോട്ടം വന്നിരിക്കുന്ന നല്ലൊരു കാർഡാണ് പിന്നെ നമുക്ക് ബാക്കി നോക്കാം നൈറ്റ് ഓഫ് നൈറ്റോ പിൻ്റെക്ക് പേജ് ഓഫ് പിൻഡെക്ക് സെവൻ ഓ ക്ലക്സ് അപ്പൊ ആദ്യം വന്നിരിക്കുന്നത് നൈറ്റോപ്പൻകൾസ് ആണ് അപ്പൊ എന്തോ നിങ്ങൾക്ക് കുറച്ച് പൈസ നഷ്ടപ്പെട്ട് ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് അവർ തരാത്തതോ അങ്ങനെ എന്തെങ്കിലും ചീറ്റിങ് എന്തോ കാണിക്കുന്നുണ്ട് കാരണം ഫൈവ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട് അപ്പോൾ ഒരു ചീറ്റിങ് നടന്നിട്ടുണ്ട് അതിൻ്റെ ഒരു വിഷമത്തിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ട് അത് കർമ്മിക് സിറ്റുവേഷൻ ആയിരിക്കണം കാരണം ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട് അപ്പോൾ പിന്നെ അത് നിങ്ങൾ കർമിക് സിറ്റുവേഷൻ ആണെന്ന് ആലോചിച്ചിട്ടങ്ങ് വീട്ടുക ആ ഒരു കാര്യം നിങ്ങൾക്കല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ഡിവൈൻ തന്നെ നിങ്ങൾ മുമ്പിലേക്ക് കൊടുത്ത് തന്നിട്ടുണ്ട് ഏസോ സോഴ്സ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് ഈ ഒരു വിഷമേ ഉള്ളൂ ഇന്നത്തെ ദിവസം ഈ ഒരു ചീറ്റിങ് എന്തോ പൈസ പോയിട്ടുണ്ട് നേരത്തെ ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കാതെ ചിലവാക്കിയതിൻ്റെ ഇല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് അത് കിട്ടാത്തതിൻ്റെ വിഷമമുണ്ട് നല്ലോണം അപ്പോൾ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും നിങ്ങൾ ഈ ഏസോ സോഴ്സ് വന്നിട്ടുണ്ട് നിങ്ങൾക്കിതൊക്കെ ഈസി ആയിട്ട് തട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ച് അതിലേക്ക് വരാൻ പറ്റും നിങ്ങൾ അത് ശ്രദ്ധിക്കുക ഡിവൈൻ്റെ മെസ്സേജ് തന്നെ തന്നിട്ടുണ്ട് വേറെ നിങ്ങൾക്ക് പൈസ കിട്ടാനുള്ള വഴിയും നിങ്ങളിപ്പോൾ എത്ര നഷ്ടപ്പെട്ടോ അതെല്ലാം നിങ്ങൾക്ക് തിരിച്ച് പിടിക്കാൻ പറ്റുമോ അതുപോലത്തെ ആ താ കൊടുത്തവർ തിരിച്ചുവരുമെന്നോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട തിരിച്ചു തിരിച്ചുവരുമോന്നല്ല അല്ലാതെ നിങ്ങൾ ഈ നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾക്ക് വീണ്ടും പുതിയതായിട്ട് ഒന്നേ നമ്പർ തുടങ്ങി ഉണ്ടാക്കാൻ പറ്റും അപ്പോൾ അങ്ങനെ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട് അപ്പം നിങ്ങൾ ഈ ഒരു പോയ വിഷമത്തിലിരുന്ന് ഈ പൈസ നഷ്ടപ്പെട്ട വിഷമത്തിലിരുന്നിട്ട് അഡിക്ഷനൊക്കെ എന്താ ആൽക്കഹോൾ ഉപയോഗിക്കോ പോലി അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും വേണ്ട നിങ്ങൾക്ക് നല്ലതുപോലെ ഡിവൈൻ്റെ സപ്പോർട്ടുണ്ട് അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഈ പോയത് പോകാനുള്ളതായിരുന്നു നിങ്ങളുടെ ഇന്ന് അങ്ങനെ വിചാരിച്ചിട്ട് നിങ്ങളത് പോകട്ടെന്ന് തന്നെ വിചാരിക്കുക കാരണം നിങ്ങൾക്കിനി ഈ നിങ്ങളുടെയും നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും അപ്പം നിങ്ങൾ ഡിവൈനായിട്ട് പുതിയ എ സോ വാൺസിൻ്റെ എനർജി വന്നിട്ട് പുതിയ തുടക്കം കാണിക്കുന്നുണ്ട് അപ്പം ഡിവൈനായിട്ട് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ കാ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട് അപ്പോൾ അതിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പോവും നിങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ച് പിടിക്കാൻ സാധിക്കും അപ്പം അല്ലാതെ നിങ്ങൾ വിഷമിച്ച് ചെയ്യാൻ ഡിപ്രഷനായിട്ട് വേറെ അഡിക്ഷനിലേക്കൊന്നും പോകണ്ട അതൊക്കെ ഒഴിവാക്കും അഡിക്ഷനൊക്കെ ഒഴിവാക്കും പിന്നെ ഇത് എംബ്രറിൻ്റെ എനർജി വന്നിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാം നിങ്ങളുടെ കാൽക്കീടിലാക്കി നിങ്ങൾക്ക് നേടാൻ സാധിക്കും ഒരു എംബ്രറിൻ്റെ കാര്യമാകുമ്പോൾ അറിയാമല്ലോ പവറും മണി സ്നേഹവും സപ്പോർട്ടും എല്ലാം കൂടെ കാണും കാരണം നിങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും ആ ഒരു പവറിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും പിന്നെ നിങ്ങൾക്ക് ഈ ചീറ്റിങ് എനർജി ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ ദിവ്യൻ തന്നെ ആ ഒരു എന്താണോ ദിവ്യൻ്റെ വഴി കാണിക്കുന്ന അതിലേക്ക് നിങ്ങൾ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നൈനോ കപ്പ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട് നിങ്ങൾക്ക് അതെല്ലാം നേടാൻ സാധിക്കും അതിൽ നിന്ന് നിങ്ങൾക്ക് ടെൻ കപ്സിൽ എത്താൻ എത്താനും സാധിക്കും ഫാമിലിയായിട്ട് നിങ്ങൾക്ക് സന്തോഷം അവർക്ക് വേണ്ടത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ സാധിക്കും പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ നേടേണ്ട അതെല്ലാം നിങ്ങൾക്ക് നേടി നിങ്ങൾക്ക് ഒരു ഫുൾഫിൽ ചെയ്യാൻ സാധിക്കും ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം ഇരിക്കാൻ പറ്റും അപ്പോൾ ഈ ഒരു കാര്യം അത് എന്തോ നെഗറ്റീവ് ഉള്ളത് അത് നിങ്ങൾ തന്നെ അതെനിക്ക് ആവശ്യമില്ലാത്തതാണെന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ കളയുക നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻ മൈൻഡിൽ തന്നെ സന്തോഷമൊക്കെ വരുന്നു വരും നിങ്ങൾ ഫാമിലിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക നിങ്ങൾ നേടാനുള്ള എല്ലാം നിങ്ങളിലേക്ക് വരും അപ്പോൾ ഡിവൈനെ വിശ്വസിച്ച് ഡിവിൻ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ മുമ്പോട്ട് പോവുക പിന്നെ നമ്മളെ ചീറ്റ് ചെയ്തവർക്കൊക്കെ പിന്നെ കാര്മ്മിക്കല്ലേ പിന്നെ തിരിച്ചു കൊടുത്തുകൊണ്ട് തീവും അപ്പം നമുക്ക് തന്നേ രീതിപ്പം വരണമായിരുന്നു അതുകൊണ്ട് ഇനി കറണ്ട് സിറ്റുവേഷൻ ഇപ്പം നമ്മളിലേക്ക് വന്നിരിക്കുന്നത് എനർജി വന്നിരിക്കുന്നത് എന്ന് വിചാരിച്ചാൽ മതി അപ്പൊ ഇതാണ് ഇന്നത്തെ എനർജി എല്ലാവർക്കും ഈ ഈ ഒരു വിഷമം മാത്രം ചെറിയൊരു എന്തോ പൈസ നഷ്ടപ്പെട്ടൊരു വിഷമത്തിലിരിക്കുന്നത് അത് മാത്രമേ ഉള്ളൂ ബാക്കി എല്ലാം ഫാമിലിയോടൊക്കെ ഭയങ്കര സന്തോഷം സ്നേഹത്തോടെ ഇരിക്കാൻ സാധിക്കും എല്ലാം കിട്ടി പൈസയൊക്കെ നിങ്ങൾക്ക് ആ പോയതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വന്ന ഒരു സന്തോഷത്തിൽ നിങ്ങളിരിക്കും കാരണം അതിനുള്ള വഴിയൊക്കെ ഡിവൈൻ കൊണ്ടുവരുന്നില്ല മുമ്പിലേക്ക് അപ്പോൾ അത് ഓർത്ത് സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക എല്ലാം ഡിവൈനിൽ സറണ്ടർ ചെയ്ത് സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുക നിങ്ങൾക്ക് എല്ലാം നല്ലതായി വരും അപ്പോൾ ഓക്കെ താങ്ക് യു ഇതാണ് ഇന്നത്തെജി ആർക്കെങ്കിലും പേഴ്സണൽ റേറ്റിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ഉള്ളതാണ് അപ്പോൾ ഇന്നത്തെ എന്താ ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഓക്കെ താങ്ക് യു